ഇത്തവണ ബിഗ് ബോസ് മലയാളം സീസൺ 7 സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത കോംബോയാണ് അനീഷ് ഷാനവാസ് കോംബോ. ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തിന് ടോം ആൻഡ് ജെറി കോംബോ എന്ന പേരും പ്രേക്ഷകർ നൽകിയിരിക്കുന്നു. ഇരുവരും ഗെയിമിന്റെ സമയങ്ങളിൽ തമ്മിൽ വഴക്കുകളും വാക്പോരും നടത്താറുണ്ടെങ്കിലും തനിക്ക് പിന്നു കുത്തി തരാനും താടിയൊന്ന് ട്രിം ചെയ്തു തരാനും ഷാനവാസിനെ വിളിക്കുന്ന അനീഷിനെയാണ് കാണാറ്. പൊതുവിൽ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന അനീഷ് ഇങ്ങനെയൊരു അടുപ്പം കാണിക്കാൻ തുടങ്ങിയതോടെ പ്രേക്ഷകരും കൗതുകത്തോടെ ഈ കോംബോയെ കണ്ടു. അനീഷിനോട് മറ്റുള്ളവർ മോശമായി സംസാരിക്കാൻ തുടങ്ങിയാൽ ഷാനവാസ് അതിൽ ഇടപെടുന്നതും അനീഷിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതും തിരിച്ച് ഷാനവാസിന് വേണ്ടി അനീഷ് ഇടപെടുന്നതും ആരാധകർ പലവട്ടം റീലുകളാക്കി ആഘോഷിച്ചു കഴിഞ്ഞു. ഫിസിക്കൽ അഗ്രഷൻ താരതമ്യേന കൂടുതലുള്ള ഷാനവാസും ഫിസിക്കലി ഒട്ടും തന്നെ അഗ്രസീവ് അല്ലാത്ത അനീഷും ഇത്തരം സാഹചര്യങ്ങളിൽ പരസ്പരം സംരക്ഷിക്കുന്നതാണ് കൂടുതൽ പ്രേക്ഷകരെ അടുപ്പിക്കുന്നത്. മോഹൻലാൽ വന്ന എപ്പിസോഡിലടക്കം അനീഷ് ഷാനവാസ് കോംബോയെ ഊട്ടി ഉറപ്പിക്കുന്ന നിമിഷങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് മനസ്സിലാക്കി സൗഹൃദപരമായാണ് അനീഷ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഷാനവാസ് മോശമല്ല, സാഹചര്യത്തിനൊത്ത് ഗ്രൂപ്പ് ഉണ്ടാക്കാനും ഗ്രൂപ്പ് പൊളിക്കുകയും ചെയ്യുന്ന ആളാണ് ഷാനവാസ് എന്ന വിമർശനം പൊതുവിലുണ്ട്. നിവിനും ഷാനവാസും തമ്മിലുണ്ടായ പ്രശ്നത്തിന് ശേഷം അനീഷ് ഷാനവാസ് സൗഹൃദം ഒന്നുകൂടെ ദൃഢമായിട്ടുണ്ട്. ഷാനവാസിന്റെ ഭാഗത്ത് സത്യസന്ധത ഉണ്ടെന്ന് തെളിഞ്ഞാൽ താൻ ഉറപ്പായും ആജീവനാന്ത സുഹൃത്തായി ഷാനുവിനൊപ്പം ഉണ്ടാകുമെന്നാണ് അനീഷ് വാക്ക് നൽകിയത്. എന്നാൽ ഷാനവാസിനോടൊപ്പമുള്ള സൗഹൃദം അനീഷിന് വിനയാകുമെന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. പൊതുവിൽ ആരുമായും ഒരു സൗഹൃദം കാട്ടാതെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന അനീഷിനെയാണ് പ്രേക്ഷകർക്കിഷ്ടം. ഷാനവാസ് ഇടയ്ക്കിടെ അനീഷിന്റെ അരികിൽ പോയി നിന്നെ ഞാനേ മനസ്സിലാക്കിയിട്ടുള്ളൂ, നിന്നെ എനിക്കറിയാം എന്നെല്ലാം പറയുന്നത് അനീഷിനെ മറയാക്കി ഗെയിം കളിക്കാനാണെന്നാണ് പ്രേക്ഷകരുടെ കണ്ടെത്തലുകൾ. അനീഷിന് കിട്ടുന്ന പിന്തുണ ഷാനവാസിലേക്കും എത്തിക്കുക എന്ന ബിഗ് ബോസിന്റെ തന്ത്രത്തിന്റെ ഭാഗമായാണ് റിയാസ് സലീം വന്ന ഹോട്ടൽ ടാസ്കിൽ പോലും അനീഷിനെയും ഷാനവാസിനെയും ഒന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായതെന്നും കണ്ടെത്തലുണ്ട്. പൊതുവെ ബിഗ് ബോസിൽ നിൽക്കുമ്പോൾ ഒരു കൂട്ടുകെട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ ചില സന്ദർഭങ്ങളിൽ സുഹൃത്തിനെ എതിർക്കേണ്ടി വരും. അന്നേരം വീട്ടിലുള്ളവർ പുറകിൽ നിന്ന് കുത്തി എന്ന് പറയും, സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഫേക്ക് ഫ്രണ്ടാണെന്ന് പറയും, ഒരുമിച്ച് നിന്നാൽ ഗ്രൂപ്പ് കളിക്കുകയാണ് എന്നും പറയും. അങ്ങനെ നോക്കുമ്പോൾ അനീഷിന്റെ ഈ സൗഹൃദം ഹൗസിലെ അതിജീവനത്തിന് ഒരു തടസ്സമാകും. ഇത്രയും കാലം ഒറ്റയ്ക്ക് നിന്ന് പൊരുതി തന്റെ ഗെയിം പ്ലാനുകൾ ആരുമായും ചർച്ച ചെയ്തിട്ടില്ലാത്ത അനീഷിന് ഒരു കോംബോയിൽ പെട്ടുപോയാൽ മുന്നോട്ട് പോകുന്നത് പ്രയാസകരമാവും. കാരണം ഷാനവാസും അനീഷും തമ്മിൽ ഒരു കോംബോ ഉണ്ടായാൽ ഡിസ്കഷൻ നടക്കും. ഇത്രയും കാലം ഒറ്റയ്ക്ക് പൊരുതി നിന്ന തന്റെ ഗെയിം പ്ലാനുകൾ ഇതുവരെയും ആരുമായും ചർച്ച ചെയ്തിട്ടില്ലാത്ത അനീഷിന് ഒരു കോംബോയിൽ പെട്ടുപോകേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ മുന്നോട്ട് പോവുക പ്രയാസമാവും. കാരണം ഷാനവാസും അനീഷും തമ്മിൽ ഒരു ഗെയിം ഡിസ്കഷൻ വന്നാൽ മറ്റുള്ളവരെ പോലെ തന്നെ ഒരു മത്സരാർത്ഥിയായി അനീഷ് മാറും. എന്നാൽ നിലവിൽ ഷാനവാസ് കൃത്യമായ ഒരു മൈൻഡ് ഗെയിമിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. തുടക്കത്തിൽ അക്ബറും അപ്പാനി ശരത്തും ചേർന്ന് ഒരു ഗ്യാങ് ഉണ്ടാക്കി കളിക്കുകയാണെന്ന് മനസ്സിലാക്കിയ ഷാനവാസ് ഒനിയൽ അഭിലാഷിനെ ചേർത്ത് ഒരു മറു ഗ്യാങ് ഉണ്ടാക്കുന്നു.
അപ്പാനി ഗ്യാങ്ങിനെതിരെ ഇതോടെ ഇവർ തിരിയുന്നു. അപ്പാനി ബിഗ് ബോസിൽ നിന്ന് പുറത്തായതോടെ ഒനിയൽ അഭിലാഷിനെ ചേർത്ത് ഷാനവാസ് ഉണ്ടാക്കിയ ഗ്യാങ്ങിൽ നിന്ന് ഷാനവാസ് മാറുന്നു. തനിക്ക് പണി തരും എന്നുറപ്പുള്ളവരെ കൂടെ നിർത്താൻ ഗെയിം പ്ലാൻ ചെയ്യുന്നു. ആദില, നൂറ, അനുമോൾ, അനീഷ് എന്നിവരെയൊക്കെ തനിക്കൊപ്പം അങ്ങനെ ചേർത്തിട്ടുണ്ട് ഷാനവാസ്. തന്റെ ഹെൽത്ത് പ്രോബ്ലം അക്ബറിനോട് പറയുകയും ചെയ്തതോടെ ഷാനവാസിനോടുള്ള ഇടപെടലിൽ അക്ബറിനും ചെറിയൊരു മൃദുത്വം വന്നിട്ടുണ്ട്. ഇങ്ങനെ ഷാനവാസ് മുന്നോട്ട് പോകുമ്പോൾ കോംബോയിൽപ്പെട്ടാൽ അത് ദോഷം ചെയ്യുക ഒരു ഗ്രൂപ്പിലും ഇന്നേവരെ പെട്ടിട്ടില്ലാത്ത അനീഷിനെ ആയിരിക്കും. എത്ര ദേഷ്യം വന്നാലും സഭ്യമല്ലാത്തൊരു വാക്ക് അനീഷിൽ നിന്ന് ഉണ്ടാകാറില്ല. വാക്ക് തർക്കം ഉണ്ടാകുമ്പോൾ ഒരു അകലമിട്ട് അവരുടെ ദേഹത്തേക്ക് തള്ളിക്കേറാതെ തന്നെ അനീഷ് സംസാരിക്കും. തനിക്ക് പറയാനുള്ളത് മുഴുവനും സംസാരിക്കും. ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴും തന്റെ ബോധ്യത്തിൽ നിന്ന് സംസാരിക്കുന്ന അനീഷ് തന്റെ നിലനിൽപ്പിനായോ ഗെയിമിന്റെ ഭാഗമായോ കള്ളം പറയാൻ നിൽക്കാറില്ല. ഒരു കോമണറായി എത്തിയ മത്സരാർത്ഥിക്ക് ഇത്രയും സ്വീകാര്യത ബിഗ് ബോസിൽ കിട്ടുന്നത് ഇതാദ്യമായിരിക്കുമെന്ന് വേണം കരുതാൻ. എന്നാൽ ഷാനവാസ് അനീഷ് കോംബോ ദൃഢമാകുന്നതിനനുസരിച്ച് അനീഷിന് ലഭിക്കുന്ന വോട്ടുകളിൽ കുറവ് സംഭവിക്കുന്നതായും നിരീക്ഷണങ്ങളുണ്ട്. ആരുടെയും നിഴലും വാലുമാകാതെ അനീഷ് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നതാണ് നല്ലതെന്നാണ് പ്രേക്ഷകരുടെയും കമന്റുകൾ. എന്നാൽ ഈ കോംബോയെ സ്നേഹിക്കുന്ന, ഏറ്റെടുക്കുന്ന ആരാധകരുമുണ്ട്. രണ്ടു പേർക്കിടയിലും ഒരു കോംബോ വർക്കായിട്ടുണ്ടെങ്കിലും ഗെയിം വരുമ്പോൾ രണ്ടുപേരും രണ്ടായി തന്നെയാണ് കളിക്കുന്നതെന്നും അതാണ് ആവശ്യമെന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. ഇതാദ്യമായല്ല അനീഷ ഒരു റിയാലിറ്റി ഷോയുടെ ഭാഗമാകുന്നത്. സെൽമി the answer എന്ന റിയാലിറ്റി ഷോയിലാണ് അനീഷ് നേരത്തെ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. മത്സരാർത്ഥിയായി എത്തുന്നവർക്ക് ഉത്തരം സെല്ല് ചെയ്യാൻ നിൽക്കുന്നവരുടെ കൂട്ടത്തിലായിരുന്നു അനീഷ്. ജയറാം ഉൾപ്പെടെയുള്ള താരങ്ങൾക്ക് തന്റെ കൈവശമുള്ള ഉത്തരം അനീഷ് വിൽക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. കൂടാതെ മോഹൻലാൽ എത്തിയ ഒരു എപ്പിസോഡിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിഷ്പ്രയാസം ഉത്തരം പറയുന്ന അനീഷിന്റെ വീഡിയോയും കൂടി പ്രചരിച്ചതോടെ അനീഷിന് മറ്റൊരു ഇമേജ് കൂടി ലഭിച്ചിട്ടുണ്ട്. ആളൊരു ബുദ്ധിമാൻ തന്നെയാണെന്നാണ് പ്രേക്ഷകരും ഇപ്പോൾ പറയുന്നത്.